അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. അടിച്ച് ചോരയൊലിപ്പിച്ചു എന്നിട്ടും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല കഅന്നി അൻളുറു ഇലൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്കി നബിയ്യ മിനൽ അംബിയാഇ വറബഹു ഖൗമുഹു ഫഅദ്മൗഹു വഹുവ യംസഹു ദമ അൻ വജിഹിഹി വയഖൂൽ അല്ലാഹുമ്മ ഗഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. ഇമാം ബുഖാരി റഹിമഹുള്ളയും ഇമാം മുസ്ലിം റഹിമഹുള്ളയും റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കുന്നത് പോലുണ്ട്. അദ്ദേഹം അമ്പിയാക്കളിൽപ്പെട്ട ഒരു നബിയുടെ കഥ പറയുകയായിരുന്നു. ആ നബിയെ അദ്ദേഹത്തിൻ്റെ ജനത അടിച്ച് പരിക്കേൽപ്പിച്ചു, ചോര പൊടിഞ്ഞു. അദ്ദേഹം മുഖത്തുള്ള ചോര തുടച്ചു നീക്കിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗഫിർ ലി ഖൗമി, അല്ലാഹുവേ എൻ്റെ ജനതക്ക് നീ പൊറുത്തു കൊടുക്കണമേ, ഫഇന്നഹും ലാ യഅലമൂൻ, നിശ്ചയമായും അവർ അറിവില്ലാത്തവരാണ് എന്ന്. മഹാന്മാരായ പ്രവാചകന്മാർ വലിയ പരീക്ഷണങ്ങളെ നേരിട്ടവരാണ്. സത്യസന്ദേശത്തിലേക്ക്, തൗഹീദിലേക്ക്, ദീനിൻ്റെ പാതയിലേക്ക് ക്ഷണിച്ചതിൻ്റെ പേരിൽ പാരമ്പര്യത്തിൻ്റെ വക്താക്കൾ വളരെയേറെ ദ്രോഹിച്ചിട്ടുണ്ട് പ്രവാചകന്മാരെ. അക്കൂട്ടത്തിൽ ഒരു പ്രവാചകനെ നാട്ടുകാർ അങ്ങേയറ്റം തല്ലുകയും ഉപദ്രവിക്കുകയും അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്ന് ചോര പൊട്ടുകയും ചെയ്തു. നന്നായി വേദനിച്ച് ചോര പൊട്ടുവോളം അടിച്ച് ആ അടി കൊണ്ട് രക്തമൊലിപ്പിച്ച് നിൽക്കുന്ന പ്രവാചകൻ, അദ്ദേഹത്തിൻ്റെ ഉന്നതമായ മനസ്സിനെ കുറിച്ചാണ് ഈ ഹദീസ് പറയുന്നത്. അദ്ദേഹം മുഖത്തു നിന്ന് രക്തം തടവി പ്രാർത്ഥിച്ചത്, ഈ സമുദായത്തെ നശിപ്പിക്കണമേ, ഈ സമൂഹത്തെ ഇല്ലാതാക്കണമേ, എന്നെ ദ്രോഹിച്ച, എന്നെ അടിച്ച, എന്നിൽ ചോര പൊട്ടിച്ച ഇവരെ തകർക്കണമേ എന്നല്ല, മറിച്ച് ഇവർക്ക് അറിവില്ലാതെയാണ് ഇവർ ഈ ചെയ്തത്, അതുകൊണ്ട് അള്ളാഹുവേ ഇവർക്ക് നീ പൊറുത്തു കൊടുക്കണമേ എന്നാണ്. ഇങ്ങോട്ട് തെറ്റ് ചെയ്തവരോട്, ഇങ്ങോട്ട് ശാരീരികമായി വരെ ഉപദ്രവിച്ചവരോട് ആ ഉപദ്രവത്തിൻ്റെ അടയാളമായ ചോര ഒഴുകിക്കൊണ്ടിരിക്കെ തന്നെ പൊറുക്കാൻ കഴിയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുകയും അള്ളാഹുവോട് അവർക്ക് പൊറുത്തു കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ കഴിയുകയും ചെയ്യുക എന്നത് വലിയ ഉത്തമമായ ഗുണമാണ്. തനിക്ക് എന്ത് പ്രയാസം നേരിട്ടാലും അത് ഏതർത്ഥത്തിലുള്ളതാണെങ്കിലും അതിലൊക്കെ പൊറുത്തു കൊടുക്കാൻ കഴിയുകയും അവർക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാൻ ഒരാൾക്ക് സാധ്യമായാൽ അയാൾ പ്രവാചകന്മാരുടെ പാതയിലാണ്.
അമ്പിയാക്കളുടെ ഉന്നതമായ പാതയിലാണ്. അങ്ങനെ കഴിയണം. പ്രവാചകന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവാചകന്മാർ സ്വർഗത്തിൻ്റെ അവകാശികളാണ്. നമ്മെപ്പോലെ സാധാരണ മനുഷ്യരല്ല. വഹി ഇറങ്ങുന്നു എന്ന പ്രത്യേകത അവർക്കുണ്ട്. പാപ സുരക്ഷിതത്വം അവർക്കുണ്ട്. അവർ സ്വർഗത്തിലെത്താൻ ഇടയാക്കിയ അവരുടെ ഉന്നത ഗുണങ്ങളിൽ ഒന്നായിരുന്നു എത്രമാത്രം ഉപദ്രവിക്കപ്പെട്ടാലും പീഡിപ്പിക്കപ്പെട്ടാലും അവരുടെ നിലപാട് ക്ഷമയുടെ, സഹിക്കലിൻ്റെ, സഹനത്തിൻ്റെ മാത്രവുമല്ല ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലിൻ്റെ നിലപാടാണ്. അങ്ങനെ പ്രാർത്ഥിച്ച ഒരു പ്രവാചകന്റെ ചരിത്രമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പല രൂപത്തിലും ഉപദ്രവങ്ങൾ സഹിച്ചവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം. അത് ഏതർത്ഥത്തിലുള്ള ഉപദ്രവങ്ങളാണെങ്കിലും അത് ക്ഷമിക്കാനും സഹിക്കാനും കഴിയുകയും അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഉന്നതമായ മനസ്സിലേക്ക് എത്താൻ നമുക്ക് സാധ്യമായാൽ അവർ പോലും മാറി നമ്മോട് നല്ല അവസ്ഥയിൽ പെരുമാറുന്ന സാഹചര്യം വരെ സൃഷ്ടിക്കപ്പെടാൻ ഇടയുണ്ട്. പ്രവാചകന്മാരുടെ ഉന്നത ഗുണത്തെ സ്വന്തം ജീവിതത്തിൽ ഏറ്റുവാങ്ങാൻ നമുക്കെല്ലാം സാധ്യമാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.